ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വോട്ടൊക്കെ പോയി ചെയ്തില്ലല്ലേ? ഞാനും എൻ്റെ വോട്ട് ചെയ്തു. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ കേരളത്തിൽ 20 ലോകസഭാ മണ്ഡലങ്ങളാണുള്ളത്. ആ 20 ലോകസഭാ മണ്ഡലങ്ങളിലെയും വിജയികളെ നിങ്ങളൊന്ന് ജസ്റ്റ് ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയുന്ന 20 പേരും ജയിക്കുകയാണെങ്കിൽ ശരിയുത്തരം അയക്കുന്ന ആൾക്കാരിൽ നിന്നും ഒരാൾക്ക് വിപ്പീസ് മാർക്കറ്റിംഗ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ ഈ മുഴുവൻ വീഡിയോ കണ്ട ശേഷം അവസാനം പറയുന്നതായിരിക്കും. വിപ്പീസ് മാർക്കറ്റിംഗ് നിങ്ങൾക്ക് 35,000 രൂപ വില വരുന്ന ട്രെഡ്മിൽ വെറും 20,900 രൂപക്ക് നൽകുന്നു. അതുപോലെ 61,000 രൂപ വില വരുന്ന ട്രെഡ്മിൽ 42,000 രൂപക്ക് വില കുറച്ച് നൽകുന്നുണ്ട്. എല്ലാവിധ ഹെൽത്ത് എക്യുപ്മെന്റ്സിനും ഈ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങൾ ആദ്യം കേരളത്തിലെ 20 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ വിശദമായി മനസ്സിലാക്കുന്ന വീഡിയോ കണ്ടു നോക്കൂ. നമ്മൾക്ക് കാസർഗോഡ് മണ്ഡലത്തിൽ തുടങ്ങും. ഇതാണ് കാസർഗോഡ് മണ്ഡലത്തിന്റെ മാപ്പ് കേട്ടോ. കാസർഗോഡ്, മഞ്ചേശ്വരം, ഉദുമ, കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കല്യാശ്ശേരി എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് കാസർഗോഡ് മണ്ഡലത്തിലുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി രാജ്മോഹൻ ഉണ്ണിത്താനാണ് കോൺഗ്രസിന്റെ. രാജ്മോഹൻ ഉണ്ണിത്താൻ വീണ്ടും കോൺഗ്രസിന് വേണ്ടി ഇവിടെ മത്സരിക്കുന്നുണ്ട്. കൂടാതെ ശ്രീമതി അശ്വിനി ബിജെപിക്ക് വേണ്ടിയും എംപി ബാലകൃഷ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും മത്സരിക്കുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ലോക്സഭാ മണ്ഡലമായ വയനാടിന്റെ മാപ്പ് കേട്ടോ. വയനാട് മണ്ഡലത്തിൽ മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി ഇവിടെ വീണ്ടും മത്സരിക്കുന്നുണ്ട് കോൺഗ്രസിന് വേണ്ടി. അതുപോലെ ആനി രാജ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും കെ സുരേന്ദ്രൻ ബിജെപിക്ക് വേണ്ടിയും മത്സരിക്കുന്നു. മൂന്നാമത്തെ ലോക്സഭാ മണ്ഡലം നമ്മുടെ സ്വന്തം കണ്ണൂരാണ്. കണ്ണൂരിന്റെ മാപ്പാണ് ഈ കാണുന്നത്. കണ്ണൂര്, തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് കണ്ണൂരിലും ഉള്ളത്. കണ്ണൂരിലെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ സുധാകരനാണ്. സുധാകരൻ വീണ്ടും കണ്ണൂരിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി എം വി ജയരാജനും ബിജെപിക്ക് വേണ്ടി സി രഘുനാഥും ഇവിടെ മത്സരിക്കുന്നു. ഈ കാണുന്നതാണ് വടകര മണ്ഡലത്തിന്റെ മാപ്പ് കേട്ടോ. ഇവിടെ വടകര, തലശ്ശേരി, കൂത്തുപറമ്പ്, കുറ്റ്യാടി, നാദാപുരം, കൊയിലാണ്ടി, പേരാമ്പ്ര എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെയും ഉള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ കെ മുരളീധരനാണ്. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികളായി എൽഡിഎഫിന് വേണ്ടി ശൈലജ ടീച്ചറും കോൺഗ്രസിന് വേണ്ടി ഷാഫി പറമ്പിലും ബിജെപിക്ക് വേണ്ടി പ്രഫുൽ കൃഷ്ണയുമാണ് മത്സരിക്കുന്നത്.
അഞ്ചാമത്തെ ലോക്സഭാ മണ്ഡലം കോഴിക്കോടാണ്. കോഴിക്കോട് നോർത്ത്, കോഴിക്കോട് സൗത്ത്, ബാലുശ്ശേരി, ഏലത്തൂർ, ബേപ്പൂർ, കുന്നമംഗലം, കൊടുവള്ളി എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് കോഴിക്കോട് ഉള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ എം കെ രാഘവനാണ്. എം കെ രാഘവൻ വീണ്ടും 2024-ൽ ഇവിടെ മത്സരിക്കുന്നുണ്ട്. കൂടാതെ എം ടി രമേശ് ബിജെപിക്ക് വേണ്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി എളമരം കരീമും ഇവിടെ മത്സരിക്കുന്നു. ഇതാണ് മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിന്റെ മാപ്പ് കേട്ടോ. ഇവിടെ മലപ്പുറം, കൊണ്ടോട്ടി, മഞ്ചേരി, പെരിന്തൽമണ്ണ, മാങ്കട, വേങ്ങര, വള്ളിക്കുന്ന് എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി IUMLന്റെ അബ്ദുൾ സമദ് സമദാനിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി വി എ വസീഫ് ഇവിടെ മത്സരിക്കുന്നുണ്ട്. കൂടാതെ അബ്ദുൾ സലാം ബിജെപിക്ക് വേണ്ടി മത്സരിക്കുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് വേണ്ടി ഇ ടി മുഹമ്മദ് ബഷീറും മത്സരിക്കുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഇതാണ് ഏഴാമത്തെ ലോക്സഭാ മണ്ഡലമായ പൊന്നാനിയുടെ മാപ്പ്. പൊന്നാനി, തിരൂരങ്ങാടി, താനൂർ, തിരൂർ, കോട്ടക്കൽ, തവന്നൂർ, തൃത്താല എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി ഇന്ത്യൻ നാഷണൽ മുസ്ലിം ലീഗിന്റെ ഇ ടി മുഹമ്മദ് ബഷീറാണ്. പുതിയ സ്ഥാനാർത്ഥികളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി കെ എസ് ഹംസയും അബ്ദുൾ സമദ് സമദാനി IUMLന് വേണ്ടിയും ബിജെപിക്ക് വേണ്ടി നിവേദിത സുബ്രഹ്മണ്യനും മത്സരിക്കുന്നു. ഇതിൽ ആരാണ് ജയിക്കുക എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതാണ് പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിന്റെ മാപ്പ്. ഇവിടെ പാലക്കാട്, പട്ടാമ്പി, ഷൊർണൂർ, ഒറ്റപ്പാലം, കോങ്ങാട്, മണ്ണാർക്കാട്, മലമ്പുഴ എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ ശ്രീകണ്ഠനാണ്. ഇപ്രാവശ്യം മത്സരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി എ വിജയരാഘവനും ബിജെപിക്ക് വേണ്ടി ശ്രീ കൃഷ്ണകുമാറും കോൺഗ്രസിന് വേണ്ടി വി കെ ശ്രീകണ്ഠൻ വീണ്ടും മത്സരിക്കുകയും ചെയ്യുന്നു. ഇവരിലെ വിജയിയെയും നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതാണ് ഒമ്പതാമത്തെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ മാപ്പ്. ആലത്തൂർ, തരൂർ, ചിറ്റൂർ, നെന്മാറ, ചേലക്കര, കുന്നമംഗലം, വടക്കാഞ്ചേരി ഇങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ രമ്യ ഹരിദാസ് ആണ്. ഇപ്പോൾ പുതുതായി മത്സരിക്കുന്നത് കെ രാധാകൃഷ്ണൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും ടി എൻ സുരാസു ബിജെപിക്ക് വേണ്ടിയും മത്സരിക്കുന്നു. കൂടാതെ രമ്യ ഹരിദാസ് കോൺഗ്രസിന് വേണ്ടി വീണ്ടും മത്സരിക്കുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. ഇതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ മാപ്പ്. തൃശൂർ, ഒല്ലൂർ, പുതുക്കാട്, മണലൂർ, ഗുരുവായൂർ, നാട്ടിക, ഇരിഞ്ഞാലക്കുട എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ ജി പ്രതാപനാണ്. ഇപ്പോഴത്തെ പുതിയ സ്ഥാനാർത്ഥികളായി സുരേഷ് ഗോപി ബിജെപിക്ക് വേണ്ടിയും സുനിൽ കുമാർ LDFന് വേണ്ടിയും കോൺഗ്രസിന് വേണ്ടി കെ മുരളീധരനും ഇവിടെ മത്സരിക്കുന്നു. ഇവിടുത്തെ വിജയി സുരേഷ് ഗോപി ആയിരിക്കുമോ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ.
ഇതാണ് കേരളത്തിലെ 11-ാമത്തെ ലോക്സഭാ മണ്ഡലമായ ചാലക്കുടിയുടെ മാപ്പ്. ചാലക്കുടി, കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ ബെന്നി ബെഹനാനാണ്. ഇപ്പോഴത്തെ പുതിയ സ്ഥാനാർത്ഥികളായി ശ്രീ രവീന്ദ്രനാഥ് LDFിന് വേണ്ടിയും കെ എ ഉണ്ണികൃഷ്ണൻ BDJSന് വേണ്ടിയും കോൺഗ്രസിനു വേണ്ടി ബെന്നി ബെഹനാൻ വീണ്ടും മത്സരിക്കുകയും ചെയ്യുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക, അറിയിക്കുക. ഇതാണ് എറണാകുളം ലോക്സഭാ മണ്ഡലത്തിന്റെ മാപ്പ് കേട്ടോ. എറണാകുളം, കളമശ്ശേരി, പറവൂർ, വൈപ്പിന്, കൊച്ചി, തൃപ്പൂണിത്തറ, തൃക്കാക്കര എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ ഹൈബി ഈഡനാണ്. ഇപ്പോഴത്തെ പുതിയ സ്ഥാനാർത്ഥികളായി KJ Shine LDFിന് വേണ്ടിയും ഡോ KS Radhakrishnan BJPക്ക് വേണ്ടിയും കോൺഗ്രസിന് വേണ്ടി ഹൈബി ഈഡൻ വീണ്ടും മത്സരിക്കുകയും ചെയ്യുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. ഇതാണ് ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിന്റെ മാപ്പ്. ഇടുക്കി, മൂവാറ്റുപുഴ, കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, പീരുമേട് എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെയും ഉള്ളത്. കോൺഗ്രസിന്റെ ഡീൻ കുര്യാക്കോസ് ആണ് ഇവിടുത്തെ സിറ്റിംഗ് എംപി. പുതിയ സ്ഥാനാർത്ഥികളായി BJPയുടെ സംഗീത വിശ്വനാഥ് മത്സരിക്കുന്നു. LDFിന് വേണ്ടി ജോയ്സ് ജോർജ് മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസിന് വേണ്ടി വീണ്ടും ഡീൻ കുര്യാക്കോസ് മത്സരിക്കുന്നുണ്ട്. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. 14-ാമത്തെ ലോക്സഭാ മണ്ഡലമായ കോട്ടയത്തിന്റെ മാപ്പാണിത്. കോട്ടയം, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, പിറവം, പുതുപ്പള്ളി എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ തോമസ് ചാഴിക്കാടനാണ്. ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ ഫ്രാൻസിസ് ജോർജും BDJSലെ തുഷാർ വെള്ളാപ്പള്ളിയും കേരള കോൺഗ്രസ് എമ്മിലെ തോമസ് ചാഴിക്കാടൻ വീണ്ടും മത്സരിക്കുകയും ചെയ്യുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതാണ് 15-ാമത്തെ ലോക്സഭാ മണ്ഡലമായ ആലപ്പുഴ. ആലപ്പുഴ, അരൂർ, ചേർത്തല, അമ്പലപ്പുഴ, ഹരിപ്പാട്, കായംകുളം, കാഞ്ഞിരപ്പള്ളി എന്നിങ്ങനെ 7 മണ്ഡലങ്ങളാണ് ഇവിടെയുമുള്ളത്. സിറ്റിംഗ് എംപി ആയി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ AM ആരിഫാണ് ഇവിടെയുള്ളത്. 2024-ലെ പുതിയ സ്ഥാനാർത്ഥികളായി KC Venugopal കോൺഗ്രസിന് വേണ്ടിയും MA Arif വീണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്നു. ശോഭാ സുരേന്ദ്രൻ BJPക്ക് വേണ്ടിയും മത്സരിക്കുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. 16-ാമത്തെ ലോക്സഭാ മണ്ഡലം മാവേലിക്കരയാണ് കേട്ടോ.
മാവേലിക്കര, ചങ്ങനാശ്ശേരി, കുട്ടനാട്, ചെങ്ങന്നൂർ, കുന്നത്തൂർ, കൊട്ടാരക്കര, പത്തനാപുരം എന്നിങ്ങനെ ഏഴ് മണ്ഡലങ്ങളാണ് ഇവിടെയുമുള്ളത്. സിറ്റിംഗ് എംപിയായി കോൺഗ്രസിന്റെ കൊടിക്കുന്നിൽ സുരേഷാണുള്ളത്. കൂടാതെ 2024-ലെ പുതിയ സ്ഥാനാർത്ഥികളായി ബൈജു കലാശാല ബിഡിജെഎസിന്റെയും CA Arunkumar communist പാർട്ടിക്ക് വേണ്ടിയും കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും കോൺഗ്രസിന് വേണ്ടിയും മത്സരിക്കുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. 17-ാമത്തെ ലോക്സഭാ മണ്ഡലം പത്തനംതിട്ടയാണ് കേട്ടോ. കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാറ്, തിരുവല്ല, റാണി, ആറന്മുള, കോന്നി, അടൂർ എന്നിങ്ങനെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഇവിടെയും ഉള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ ആന്റോ ആന്റണിയാണ്. കൂടാതെ 2024-ലെ പുതിയ സ്ഥാനാർത്ഥികളായി തോമസ് ഐസക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും അനിൽ ആന്റണി ബിജെപിക്ക് വേണ്ടിയും ആന്റോ ആന്റണി കോൺഗ്രസിന് വേണ്ടി വീണ്ടും മത്സരിക്കുകയും ചെയ്യുന്നു. ഇതിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. 18-ാമത്തെ ലോക്സഭാ മണ്ഡലം കൊല്ലമാണ്. ഇവിടെ കൊല്ലം, പുനലൂർ, ചടയമംഗലം, കുണ്ടറ, ചവറ, ഇരവിപുരം, ചാത്തന്നൂർ എന്നിങ്ങനെ ഏഴ് മണ്ഡലങ്ങളാണുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ NK പ്രേമചന്ദ്രനാണ്. 2024-ലെ സ്ഥാനാർത്ഥികളായി ബിജെപിക്ക് വേണ്ടി കൃഷ്ണകുമാറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സിനിമാ നടൻ മുകേഷും മത്സരിക്കുന്നു. കൂടാതെ കോൺഗ്രസിന് വേണ്ടി NK Premachandran വീണ്ടും മത്സരിക്കുന്നു ഇവിടെ. ഇതിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. 19-ാമത്തെ ലോക്സഭാ മണ്ഡലം ആറ്റിങ്ങലാണ് കേട്ടോ. ആറ്റിങ്ങൽ, വർക്കല, ചിറയിൻകീഴ്, നെടുമങ്ങാട്, വാമനപുരം, അരുവിക്കര, കാട്ടാക്കട എന്നിങ്ങനെ ഏഴ് മണ്ഡലങ്ങളാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ അടൂർ പ്രകാശാണ്. 2024-ലെ സ്ഥാനാർത്ഥികളായി വി മുരളീധരൻ ബിജെപിക്ക് വേണ്ടിയും വി ജോയ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും അടൂർ പ്രകാശ് വീണ്ടും കോൺഗ്രസിന് വേണ്ടിയും മത്സരിക്കുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുകൂടി നിങ്ങൾ കമന്റ് ചെയ്യുക. 20-ാമത്തെ ലോക്സഭാ മണ്ഡലം നമ്മുടെ തിരുവനന്തപുരമാണ് കേട്ടോ. തിരുവനന്തപുരം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര എന്നിങ്ങനെ ഏഴ് മണ്ഡലങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ സിറ്റിംഗ് എംപി കോൺഗ്രസിന്റെ ശശി തരൂരാണ് കേട്ടോ. ഇപ്പോഴത്തെ പുതിയ സ്ഥാനാർത്ഥികളായി പന്ന്യൻ രവീന്ദ്രൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടിയും രാജീവ് ചന്ദ്രശേഖരൻ ബിജെപിക്ക് വേണ്ടിയും വീണ്ടും ശശി തരൂർ കോൺഗ്രസിന് വേണ്ടിയും മത്സരിക്കുന്നു. ഇവരിൽ ആരാണ് ജയിക്കുക എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ അല്ലേ? 20 മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി നിങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്കായി പിപ്പീസ് മാർക്കറ്റിംഗ് സമ്മാനമായി നൽകുന്നത് 5000 രൂപ വിലയുള്ള സൈക്കിൾ പെഡൽ എക്സസൈസറാണ്. ഇതിലെ വിജയി കേരളത്തിൽ എവിടെയാണെങ്കിലും പിപ്പീസ് മാർക്കറ്റിംഗ് കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും.
എല്ലായിടത്തും കോൺഗ്രസ് ആണ് ജയിക്കുക എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നതെങ്കിൽ കോൺഗ്രസ് ഓൾ എന്ന് കമന്റ് ചെയ്താൽ മതി. എല്ലായിടത്തും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് ഓൾ എന്നും BJP ആണെങ്കിൽ BJP all എന്നും കമന്റ് ചെയ്താൽ മതി. അല്ലാത്തവർ ഓരോ മണ്ഡലങ്ങളിലെയും വിജയികളെ പ്രത്യേകം കമന്റ് ചെയ്യുക. ജൂൺ 3 വരെയുള്ള കമന്റുകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ വീഡിയോ കാണുന്നവർ യൂട്യൂബിൽ വന്ന് aneesh kannur vlog എന്ന് ടൈപ്പ് ചെയ്ത് യൂട്യൂബിൽ വന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.